പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ അമ്പലവയൽ വടുവഞ്ചാൽ റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന ഒരു 6 ഏക്കറും വീടുമാണ്. ഈ കാണുന്ന വീടും 6 ഏക്കർ സ്ഥലവുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. വരുമാനമായിട്ട് ഈ സ്ഥലത്തുള്ളത് കാപ്പി, കവുങ്ങ്, തെങ്ങ്, കുരുമുളക് എന്നിവയാണ്. ഇത് കൂടാതെ ഫലവൃക്ഷങ്ങളും ഈ സ്ഥലത്തുണ്ട്. ഒരുപാട് വാഴയൊക്കെ ഈ സ്ഥലത്ത് നട്ടിരിക്കുന്നത് കാണുവാൻ നല്ല ഭംഗിയുണ്ട്. തെങ്ങിലൊക്കെ നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. നല്ല സൂപ്പർ സ്ഥലവും വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അത്യാവശ്യം നിരന്ന സ്ഥലം തന്നെയാണിത്. നിരന്ന സ്ഥലം തന്നെയാണ്. അമ്പലവയൽ ടൗണിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ടൗൺ എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്താ പറയുക, ഈ സ്ഥലത്ത് വാളംപുളിയുണ്ട്, വാളംപുളിയുടെ മരമുണ്ട്. അതേപോലെ തന്നെ കൊടംപുളിയുടെ മരമുണ്ട്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു പഴയൊരു തൊഴുത്താണ്. ഇത് കണ്ടോ, എല്ലാം ഈ സ്ഥലത്തുണ്ട്. ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് കണ്ടോ, നല്ല സ്ഥലം. അത്യാവശ്യം ചക്കയ്ക്ക് ചക്ക, മാങ്ങയ്ക്ക് മാങ്ങ. എന്താ പറയുക, നമുക്ക് എന്താണ് വേണ്ടത്, ഒരു കുടുംബത്തിന് എന്താണ് വേണ്ടത്, അതെല്ലാം ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അതേപോലെ തന്നെ പപ്പായ ഉണ്ട്. പപ്പായ ഈ സ്ഥലത്ത് ഇവർ കൃഷി ചെയ്തിട്ടുണ്ട് ചെറിയ തോതിൽ. എന്താ പറയുക, ആവറേജ് നല്ലൊരു സ്ഥലമാണ്. എന്താ പറയുക, കുന്നും മലയൊന്നുമല്ല, ആവറേജ് കൊള്ളാവുന്ന നല്ല സ്ഥലം. ഒരു 95% നിരന്ന സ്ഥലമാണ്. എന്താ പറയുക, 100% നിരന്നതെന്ന് ഞാൻ പറയുന്നില്ല, അല്പം ചെരുവൊക്കെ ഉണ്ട്. എന്നാലും അങ്ങനെ വലിയ ചെരുവെന്നല്ല, 5% ചെരുവ് മാത്രമുള്ളൂ. ഒരു സെന്റിന് 50,000 നെഗോഷ്യബിളാണ്.